എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വ്യത്യസ്തമായ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, നമ്മുടെ രാഷ്ട്രീയത്തിലെ മാറ്റം. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയും കുറ്റം പറയുന്ന വീഡിയോ അല്ല. കുറ്റം കേൾക്കാനുള്ളവർക്ക് ഇപ്പം തന്നെ സ്കിപ്പ് അടിക്കുകയോ അല്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുകയോ ചെയ്യാം. അതായത് ബിജെപി സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുത്തു. അദ്ദേഹം മുൻപ് തിരുവനന്തപുരത്ത് മത്സരിച്ച് ശശി തരൂരുമായി പരാജയപ്പെട്ട വ്യക്തിയാണ്. ഏഷ്യാനെറ്റിന്റെ MD ആണ്. രണ്ടാം മോദി സർക്കാരിലെ മുൻ കേന്ദ്രമന്ത്രിയായും കൂടിയായിരുന്നു. മാത്രവുമല്ല BPL മൊബൈൽസിന്റെ മുൻ ഓണറായിരുന്നു, ഒരു ബിസിനസ്മാൻ. ഈ ഒരു മാറ്റത്തെയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ മാറ്റങ്ങളാണ് രാഷ്ട്രീയത്തിലുണ്ടായത്. മുൻപ് ഞാൻ ഒരു പടം കണ്ടാണ് ഇയ്യോബിന്റെ പുസ്തകം. ആ സിനിമയിൽ ലാലിൻ്റെ ഒരു സംഭാഷണമുണ്ട്, സ്വതന്ത്ര തിരുവിതാംകൂർ വരും, പണിയില്ലാത്ത രാഷ്ട്രീയക്കാർ നമ്മളെ ഭരിക്കും, പണിയില്ലാത്ത വക്കീലന്മാർ നമ്മളെ ഭരിക്കും. നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇത്രയും കാലം നടന്നു വന്നത് അങ്ങനെ ഒരു രീതിയായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിലെ മിക്ക രാഷ്ട്രീയ നേതാക്കന്മാരും വക്കീലന്മാരായിരുന്നു. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, അല്ലെങ്കിൽ വയലാർ രവി, ഇവരെല്ലാം വക്കീലന്മാരായിരുന്നു, കൂടുതലും കോൺഗ്രസിന്റെ നേതാക്കന്മാർ. അതേപോലെ തന്നെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരു മുഴുവൻ തവണ രാഷ്ട്രീയക്കാർ തന്നെയായിരുന്നു. പാർട്ട് ടൈമായിട്ട് അല്ലെങ്കിൽ പാർട്ട് ടൈമായി രാഷ്ട്രീയം ചെയ്യുന്ന ആളുകൾ നേരത്തെ ഇല്ലായിരുന്നു. ഒരു 99% പേരും മുഴുവൻ തവണ രാഷ്ട്രീയക്കാരായിരുന്നു. എന്നാൽ അതിനാണ് ഇപ്പോൾ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒരു 5-10 വർഷമായിട്ട്. ഏറ്റവും കൂടുതൽ ആ മാറ്റം കൊണ്ടുവരുന്നത് ബിജെപി എന്ന പാർട്ടിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നോക്കിയാൽ മുൻപത്തെ ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ഡോക്ടർ ഹർഷവർദ്ധൻ, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം മുൻപ് ഡോക്ടറായിരുന്നു, പിന്നീടാണ് അദ്ദേഹം പാർട്ടിയിൽ വന്ന് പ്രതിപക്ഷ നേതാവൊക്കെ ആയത്. അതേപോലെ തന്നെ ഗോവ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കർ, അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അതേപോലെ തന്നെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ, അദ്ദേഹം IPS വിട്ടിട്ടാണ് രാഷ്ട്രീയത്തിലോട്ട് വന്നത്. അദ്ദേഹം BJPക്കാരനാണ്. പിന്നെ BJPക്ക് പുറത്തുള്ള അങ്ങനെ വന്ന അങ്ങനെ പിന്നീട് നമ്മുടെ മെട്രോമാനായ ഇ ശ്രീധരൻ, അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയിരുന്നു. പിന്നീട് അദ്ദേഹം പാലക്കാട്ടിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. അദ്ദേഹവും ഒരു പാർട്ട് ടൈം പൊളിറ്റീഷ്യനാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി മുഴുവൻ തവണ രാഷ്ട്രീയക്കാർ ഇല്ലാതാകും. ഇതേപോലെ പാർട്ട് ടൈം രാഷ്ട്രീയക്കാരായിരിക്കും ഇനി നമ്മുടെ രാജ്യം ഭരിക്കുക. അതേപോലെ തന്നെ ഡൽഹി മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ, അതായത് ആം ആദ്മി പാർട്ടിയിലെ മിക്കവരും പാർട്ട് ടൈം രാഷ്ട്രീയക്കാരാണ്. ഫുൾ ടൈമായി രാഷ്ട്രീയം ചെയ്യുന്നവർ വളരെ കുറച്ച് മാത്രമാണ് ആ പാർട്ടിയിലും ഉള്ളത്.
അതായത് ഈ ഒരു മാറ്റം സൂചിപ്പിക്കുന്നത് മുഴുവൻ തവണ രാഷ്ട്രീയക്കാർ അത് ഇല്ലാതാകും. അതിന് പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴത്തെ പുതുതലമുറ, 2K kids എന്നും പറയാം, ജെൻ ഇസഡ് എന്നും പറയാം. അവർക്ക് പൊളിറ്റിക്സിനോട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട് വലിയ താല്പര്യം ഇല്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ ആയിരുന്നു കൂടുതൽ രാഷ്ട്രീയമൊക്കെ നോക്കി നേതാക്കന്മാരെയൊക്കെ നോക്കി വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള നിങ്ങൾ ചെന്ന് പുറത്തുള്ള ആരോട് ചോദിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ വഴിയെ പോകുന്ന ഏതെങ്കിലും ചെറുക്കന്മാരോട് പ്രധാനപ്പെട്ട ഒരു 10-ൽ 9 രാഷ്ട്രീയക്കാരെയും ഇന്നുള്ള പുതിയ തലമുറയ്ക്ക് അറിയില്ല. അറിയേണ്ട ആവശ്യം അവർക്കില്ല. എന്തിനാണ് എല്ലാവരും അറിയുന്നത്? അപ്പൊ ആ ഒരു സ്ഥാനത്ത് ഒരു ബിസിനസ്മാനോ ഒരു വലിയ വലിയ വ്യക്തിയോ അല്ലെ നല്ല അത്യാവശ്യം അറിയപ്പെടുന്ന വ്യക്തി വന്നാൽ ഇതേ ആൾക്കാർ വോട്ട് ചെയ്തേക്കാം. അതാണ് ഈ ഒരു മാറ്റം. മാത്രവുമല്ല, പണ്ട് രാഷ്ട്രീയത്തിൽ ഇത്ര പണക്കൊഴുപ്പില്ലായിരുന്നു. എന്നാൽ ഇന്ന് രാഷ്ട്രീയം പണത്തിന്റെ ഒരു കളിയും കൂടിയാണ്. അതൊരു ഫാക്റ്റാണ്. അപ്പം ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരാൾക്ക് അധികം പണം വേണ്ടി വരും. ആ പണം ഒരു സാധാരണക്കാരൻ നിന്നാൽ സാധിക്കുമോ? ഇന്നത്തെ സ്ഥിതിയിൽ സാധിക്കില്ല. ഒരു ലോക്സഭാ സീറ്റിൽ നമ്മൾ മത്സരിക്കണേ 3-4 കോടി രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. അതില്ലാതെ മത്സരിക്കാൻ പറ്റില്ല. ഒരു സാധാരണക്കാരൻ ഇപ്പൊ തപ്പിപ്പിറക്കി 4 കോടി രൂപ വെച്ച് മത്സരിച്ച് ജയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ആ ഒരു മാറ്റമാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഇനിയുള്ള കാലത്ത് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഒരു വലിയ നേതാവായി ഉയർന്നു വരണമെങ്കിൽ ഒന്നിൽ പണം വേണം. പണം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഇനിയുള്ള കാലത്ത്. ഇനിയൊരു മണ്ഡലം ജയിക്കണ ഒരുപാട് പണം ഒഴുക്കിയാൽ മാത്രമേ ആ മണ്ഡലത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.